ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ കുബൂസ് ഷവർമയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ അതിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കുബൂസ് എടുത്തിട്ട് അതിൽ തന്നെ ഉണ്ടാക്കുന്ന ഷവർമയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല റെസ്റ്റോറൻറ്റിൽ അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിന് വേണ്ടിയിട്ട് മുക്കാൽ ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അത് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റിനേക്ക് അത് മാറ്റി വെക്കുക. എന്നിട്ട് അതിനുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് ഇളക്കിയിട്ടായിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് 10 മിനിറ്റിന് ശേഷം നമ്മൾ ഈസ്റ്റ് തുറന്ന് നോക്കുമ്പോൾ അത് അലിഞ്ഞിട്ട് പൊന്തിയിട്ടുണ്ടാവും. പിന്നെ അതിനെടുത്തിട്ടായിട്ട് നമുക്കിത് കുറച്ചിച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് കൊടുത്ത് നോക്കാം, കുഴച്ച് കൊടുക്കാം. എന്നിട്ടായിട്ടാകുമ്പോൾ ഇതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഈ മുക്കാൽ ഗ്ലാസ് വെള്ളം ഇല്ലാണ്ട് പിന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ആവശ്യം വന്നിട്ടു. അപ്പോൾ നിങ്ങൾ പൊടി എടുക്കുന്നതിനനുസരിച്ചിരിക്കും വെള്ളത്തിന്റെ കണക്ക്. അപ്പം ഞാൻ ഇപ്പോൾ ഇതിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇത് കുറച്ച് കുറച്ചാക്കിയിട്ട് നമുക്ക് നല്ലോണം ഇത് കൈ വെച്ചിട്ട് ഒന്ന് സോഫ്റ്റായി വന്നതുവരെ കുഴച്ചെടുക്കാം. പിന്നെ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാൻ പറ്റാത്തപ്പം നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടായിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് ഇതേപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടായിട്ട് അത് നല്ലോണം ഉരുട്ടി അങ്ങ് കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ ചപ്പാത്തിന്റെ അത്രയും ടൈറ്റായിട്ട് കുഴക്കണ്ട, നമുക്ക് തൊട്ടോക്കുമ്പോൾ അറിയാൻ പറ്റും. അതിനേക്കാളൊരു നൈസ്, എന്നാലും തീരെ വെള്ളമല്ല. അതേപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒരു 5 മിനിറ്റ് നേരമെങ്കിലും അതിനൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കുഴക്കും തോറും നമ്മളെ കുബൂസ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ അപ്പോൾ ഞാനിത് ഇതേപോലെ കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഏത് പാത്രത്തിലാണോ വെക്കാൻ പോകുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 2 മണിക്കൂർ നേരത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിപ്പോൾ അതിന്റെ മുകളിൽ നിങ്ങൾക്ക് ക്ലീൻ റാപ്പെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ അത് വെച്ചിട്ട് ഇതാക്കി കൊടുക്കാം. ഞാനിപ്പോൾ അതില്ലാത്തതുകൊണ്ട് വെള്ള കോട്ടന്റെ തുണി നനച്ചിട്ടാണ് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാവ് ഡ്രൈ ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയും കൂടെ തേച്ചിട്ടായിട്ട് ഇതിനൊന്ന് മാറ്റി ഇതിന്റെ മുകളിലേക്ക് ആ വെള്ള തുണി നനച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടായിട്ട് 2 മണിക്കൂറത്തേക്ക് ഇത് മാറ്റി വെക്കുക. 2 മണിക്കൂറിന് ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാവ് കുറച്ചിങ്ങനെ പൊന്തിയിട്ടൊരു ഇതുപോലെ വന്നിട്ടുണ്ടായിന്. ഇത് തുണി അതിന്റെ മുകളിൽ ഇത്തിരി ഒട്ടിപ്പിടിച്ച സാരമില്ല. എന്നിട്ട് ആ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഞാനിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഉരുട്ടിയെടുത്തിട്ട് എത്ര തവണ നമുക്കിത് മുറിച്ച് കിട്ടുന്നത് അത്രത്തോളം. ഞാൻ സാധാരണ മീഡിയം സൈസാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വേണ്ടിയിട്ട് ഇത് മുറിച്ചെടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 6 എണ്ണമാണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഒന്ന് തീരെ ചെറുതായതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് ഇത് 5 ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് ഓരോന്നും ഇങ്ങനെ നമുക്ക് ചപ്പാത്തിയെ പോലെ പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ടാകുമ്പോൾ നമുക്കിപ്പോൾ നല്ല കുബൂസിന്റെ അതേ ഷേപ്പിൽ തന്നെ ഇപ്പോൾ കിട്ടണമെന്നില്ലല്ലോ. അഥവാ ചെറുതായിട്ട് ഇങ്ങനെ തെറ്റിയൊക്കെ ഇത് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പാത്രമോ മറ്റേ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് അത് വട്ടത്തിൽ റൗണ്ട് ചെയ്ത് മുറിച്ച് കൊടുക്കുക എന്തെങ്കിലും ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചോറ് വയ്ക്കുന്ന വട്ടപാത്രം ഉണ്ടല്ലോ സ്റ്റീലിന്റെ, അത് വെച്ചിട്ടാണ് ഞാൻ മുറിച്ച് കൊടുത്തിട്ട് അതിന് ഷേപ്പാക്കി എടുക്കുന്നത്. ഭയങ്കര പരത്തുമ്പോൾ നല്ലോണം നൈസായിട്ടൊന്നും പരത്തണ്ട, ഒരു വിധം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാളും ഒരുവിധം കട്ടിക്ക് പരത്തിയെടുക്കണം, എന്നാലേ കുബൂസിന് ഒരു ഇതുണ്ടാവും. അങ്ങനെ ഞാനിത് അതിനെടുത്തിട്ടായിട്ട് ചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് നമുക്ക് അറിയാൻ പറ്റും അതിന്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ കുരുകുരു പോലെ വരും. അപ്പോൾ തന്നെ അതിനൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ പിന്നെ ഇത് അതിനെ നല്ലോണം പൊന്തിച്ച് കൊടുക്കുക. പൊന്തിച്ചിട്ട് നല്ല ഇത് ബബിൾസ് പോലെ വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി ഇതൊന്നിച്ച് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓരോന്നായിട്ട് ചുട്ട് ചുട്ടെടുക്കുന്നതെന്ന് കാണിച്ചിട്ട് ഇതെല്ലാം ചുട്ടെടുത്തിട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ചിങ്ങനെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. അപ്പം ഞാൻ ലാസ്റ്റ് ചുട്ടതിന്റെ അതേ ചൂടുള്ള ചട്ടിയിൽ വെച്ച് തീ ഓഫാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ഓരോരോ നുള്ളിങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ തേച്ച് തേച്ച് എടുത്തിട്ട് ഞാൻ അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ചിക്കൻ നമുക്ക് പൊരിക്കാൻ മുൻ പറയും പോലെ ഞാൻ മുൻ വേറൊരു വീഡിയോ ഇട്ട പോലെ പൊറോട്ട ഷവർമേന്റെ വീഡിയോയിലെല്ലാം ഇട്ട പോലെ ഈ ചിക്കനിലേക്ക് പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വിനാഗിരി ഇതെല്ലാം ഒഴിച്ചിട്ട് നമുക്കതിനൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട്, കുറച്ച് മതി, ഒരു സ്പൂണെല്ലാം ഓയിലും മതി. പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതിനൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട് ഞാനിവിടെ അന്ന് എല്ലാം കൂടി മയോണൈസിൽ മിക്സാണ് ചെയ്തത്. ഇതങ്ങനെയല്ല, പിന്നെ ക്യാരറ്റും ക്യാബേജും ഉള്ളിയും പിന്നെ കക്കിരി എല്ലാം കൂടി എടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട് ആ കുബൂസിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണാണ്, നിങ്ങൾക്ക് എത്രയാണ് മയോണൈസ് ഇഷ്ടം അത്ര തന്നെ അതിലേക്ക് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആ വെജിറ്റബിൾസ് ആ പച്ച തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിന്റെ സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് തക്കാളി സോസും കൂടെ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ ചിക്കനെല്ലാം കൂടി ഇങ്ങനെ അതിലേക്ക് ഓരോരോ സ്പൂൺ അളവിൽ ആ ചട്ടിയിൽ തന്നെ അങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ വേറെ ഒന്നിലേക്ക് മാറ്റാനൊന്നും നിന്നിട്ട് എന്നിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടി പിന്നെ ഇത് മയോണൈസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിനൊന്ന് റോൾ ചെയ്ത് കോട്ട് ചെയ്തെടുക്കാം ഒരു ബട്ടർ പേപ്പറിൽ വെച്ചിട്ട്. അങ്ങനെ ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഞാനൊന്ന് റോൾ ചെയ്ത് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പീടിക റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം വാങ്ങും പോലെ തന്നെ അതേ ഷേപ്പിൽ തന്നെയാണ് എടുത്തിന്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഷവർമ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.